തിരുക്കുമാരനും അമ്മ മാതാവിനും വിശുദ്ധ അന്തോണി പുണ്യാളനും ഒരായിരം നന്ദി. ഞാൻ ഈ എൽറുഹ ധ്യാനകേന്ദ്രത്തിനെ കുറിച്ച് കേൾക്കുന്നത് ഒരു കുറച്ച് 2-3 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്. ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. എൻ്റെ മോൻ അനസ്തേഷ്യ ടെക്നോളജിസ്റ്റാണ്. പക്ഷേ ജോലി 5 മാസമായിട്ട് ജോലിയില്ലാതെ അവൻ നിൽക്കണമായിരുന്നു. 6 മാസമായിട്ടുണ്ടെങ്കിൽ അവൻ ചെയ്ത ജോലിയുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാതെയായി പോകും. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങൾ വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നു പോയത്. പക്ഷേ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വീട്ടിൽ ചെന്ന് ഞാനും എൻ്റെ അമ്മച്ചിയും കൂടി അത്ഭുത ജപമാല കണ്ട് രണ്ടാമത്തെ ആഴ്ചയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന 3 പേരെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോൻ്റെ ഇത് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. പക്ഷേ മൂന്നാമത്തെ ആഴ്ച വീണ്ടും പറഞ്ഞു, അനസ്തേഷ്യ പഠിച്ച ഒരു കുട്ടിയെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്, നന്നായിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പക്ഷേ 30-ാം തീയതി ജോയിൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്നൊരു ഹോസ്പിറ്റലിൽ നിന്ന് അവനെ വിളിക്കുകയും 30-ാം തീയതി പോകാനിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ നിന്ന് 23-ാം തീയതി, അതായത് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്ക് ക്രിസ്മസായിട്ട് അമ്മയുടെ വക ഒരു സമ്മാനമായിട്ട് എനിക്ക് എൻ്റെ മോനൊരു ജോലി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർ 3 മാസത്തിനുള്ളിൽ വിളിക്കുമെന്ന് പറഞ്ഞിരുന്നത് ആ 23-ാം തീയതി വിളിച്ച് എൻ്റെ മോനോട് 6-ാം തീയതി വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഇത് മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അന്തോണി പുണ്യാളൻ്റെയും അനുഗ്രഹം കൊണ്ടാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു.
ഏത് ഹോസ്പിറ്റലാണ്? ഏത് ഹോസ്പിറ്റൽ?
ലിസി ഹോസ്പിറ്റൽ.
ലിസി ഹോസ്പിറ്റലിൽ ജോലി കിട്ടി അല്ലേ? കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. അതുകൊണ്ട് പ്രത്യേകം അത്ഭുതജപമാല നിയോഗം വെച്ച് കണ്ടപ്പോൾ കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ.